ബീഫൊന്നും ഇഷ്ടമില്ലാത്തവർ ഈ വീഡിയോ കാണാതെ പോകട്ടെ നല്ലത്. ഇത് ചിക്കൻ മന്തിയുടെ റെസിപ്പി അല്ല. നമ്മൾ ചിക്കൻ മന്തിയുടെ റെസിപ്പി കാണിച്ച ആ ഒരു വീഡിയോയിലെ ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് നല്ലപോലെ വരട്ടിയെടുത്തുള്ള ഒരു അടിപൊളി ഐറ്റം. സവാളയും തക്കാളിയൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് വളരെ സിമ്പിളായിട്ട് വരട്ടിയെടുത്തിട്ടുള്ള ബീഫിൻ്റെ ഒരു ചെറിയൊരു പോർഷനായിട്ടത്. നമ്മൾ ബീഫിൻ്റെ റിബ്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത് ഈ റെസിപ്പി കാണിക്കാനും ഞങ്ങൾക്ക് കഴിക്കാനും വേണ്ടി. കഴിഞ്ഞ വർഷത്തിലെ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്ന ടൈമിൽ ഞാൻ കഴിച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. ഏതാണ്ട് എൻ്റെ ചേച്ചി, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങളുണ്ട് വാവ ചേച്ചി, വാവ ചേച്ചിയുടെ റെസിപ്പി ആട്ടോ. ബീഫ് കഴിക്കാൻ ആ ടൈമിൽ വലിയ താല്പര്യമില്ലെങ്കിൽ ഇത് കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. എന്തായാലും എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ഏതാണ്ട് അര കിലോ വരുന്ന ഒരു പോർഷനായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക്, മുക്കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ നല്ല ജീരകം, ക്യുമിൻ സീഡ്, പിന്നെ നമ്മൾ മല്ലിപ്പൊടി പൊടിച്ച് ചേർത്തിട്ടുണ്ട് 2 ടീസ്പൂൺ, അല്ല 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി വളരെ കുറച്ച് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റായിട്ട് ഇതിൽ മുന്തി നിൽക്കുക. പിന്നെ ഒരു 8-10 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ 8-10 അല്ലി ചോന്നുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ആദ്യം പൊടികളെല്ലാം നല്ലപോലെ പൊടിച്ച് കൊടുത്തതിന് ശേഷമായിട്ട് വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചേർക്കണത്. വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഈ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി നല്ലപോലെ അരച്ചെടുത്തിട്ട് നമ്മൾ മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫിൻ്റെ ആ പോർഷനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ബീഫിലായാലും നമുക്കിങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു വലിയ പോർഷൻ കാണിച്ചു എന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ എല്ലുള്ള കഷ്ണങ്ങളാണെങ്കിൽ അത്രയും നല്ലതാണ്, നല്ല രുചി കൂടും. എന്തായാലും നമ്മൾ കുക്കറിൽ നമ്മുടെ പാകത്തിനനുസരിച്ച് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവിച്ചതിന് ശേഷം വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്തിട്ട് നല്ലപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വരട്ടി കൊണ്ടുവരാം. നമ്മുടെ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. എന്നിട്ട് വേണം ബീഫ് ചേർക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എത്രത്തോളം കറിവേപ്പില ചേർക്കാൻ പോകുന്നു അത്രത്തോളം കറിവേപ്പില ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കണം. ആ ചെറു തീയിലേക്ക് ഇരുന്നിട്ട് സംഭവം ഇങ്ങനെ ആ മസാലയൊക്കെ ബീഫിൽ ഇങ്ങനെ പിടിച്ച് വരുന്നതായിട്ട് അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്. പണ്ടത്തെ കോഴിയൊക്കെ മരുന്ന് വെപ്പ് വെക്കില്ല, അതിൻ്റെ ഏതാണ്ട് ഒരു സാദൃശ്യമുള്ള റെസിപ്പിയാണ്. ഇതിൽ തേങ്ങാപ്പാലൊന്നും നമ്മൾ ചേർക്കില്ല. അത് ഇതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്വാദാട്ടാ. നിങ്ങൾക്ക് നല്ലപോലെ ഡ്രൈ ആവണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് ബീഫ് എടുക്കാം. ആ ഒരു സമയത്തായതുകൊണ്ട് ബീഫിൻ്റെ മണം എനിക്ക് വല്ലാണ്ട് പിടിച്ചിരുന്നില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ചേച്ചി ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ ഇത്രയും സ്വാദുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അത് പിന്നീട് ഞാൻ ഇപ്പോഴായിട്ട് ഉണ്ടാക്കി നോക്കുന്നത്. ബീഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഒന്നെങ്കിൽ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക, അതല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കുക, അതല്ലെങ്കിൽ കറി ഉണ്ടാക്കുക എന്നാണ് മനസ്സിലേക്ക് വരിക. പക്ഷെ വല്ലപ്പോഴൊക്കെ കുറച്ചൊന്നും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സ്വാദാട്ടോ. ചിക്കൻ മന്തിയുടെ കൂടെയാണ് നമ്മളിത് കഴിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് നല്ല പൊറാട്ടയുടെ കൂടെ കേട്ടോ. ചൂട് പൊറാട്ടയും അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ബീഫും നല്ലൊരു അടാറ് കോമ്പിനേഷനാണ്. വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. നമുക്ക് സവോളയോ തക്കാളിയോ ഒന്നും വേണ്ട, അതുപോലെ തന്നെ ഇഞ്ചി വേണ്ട, വെറും വെളുത്തുള്ളിയും ചോന്നുള്ളിയും നല്ല ജീരകവും കുരുമുളകും കുറച്ച് പൊടികളും മാത്രം മതി. സംഭവം പെട്ടെന്ന് നമുക്ക് സെറ്റാക്കാം. ബീഫ് ഒന്ന് വെന്ത് വരേണ്ട ഒരു സമയം മാത്രം മതി. എല്ലാവർക്കും ഈ രുചി ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ബീഫ് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. എന്തായാലും ഇത് കണ്ടിട്ട് താല്പര്യം തോന്നുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടപ്പെടാതിരിക്കില്ല. സത്യം പറഞ്ഞത് വെറുതെ ഇരുന്ന് കഴിക്കാനും നല്ല സ്വാദാട്ടോ. കൂടെ വേറെ ഒന്നും വേണമെന്നൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.